വിഗ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ സ്പോൺസേഡ് പ്രോഗ്രാമായ ഇഞ്ചോടിഞ്ച് എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ മത്സരാർത്ഥികളെ ഒന്ന് പരിചയപ്പെടാം. പേര്?
കമലപുഷ്പ.
സ്ഥലം എവിടെയാ?
കുലശേഖരം.
തമിഴ്നാട് കുലശേഖരം.
തമിഴ്നാട് കുലശേഖരം.
തമിഴ്നാട്. പേര്?
സുശീല.
ഇവർക്ക് എല്ലാവർക്കും മലയാളം അറിയാം, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നതല്ലേ. പിന്നെ ഞാൻ ഇപ്പോൾ എപ്പോഴേ ഓടിയിരുന്നു.
ജെസ്സി.
ഷീല.
മാധവ്.
ആദവ്.
ജിപ്സി. ജാനി. ബിന്ദു.
പ്രോഗ്രാം എന്നൊന്ന് പരിചയപ്പെടുത്താം. 10 രസകരമായ കുസൃതി ചോദ്യങ്ങൾ ചോദിക്കും. മനസ്സിലാവണുണ്ടാ? ആ, ഓക്കെ. ആൻസർ അറിയാവുന്നുള്ളത് പറയുക. 20 സെക്കൻഡിനുള്ളിൽ പറയുക. കൂടുതൽ ആരാണോ പറയുന്നത് അവരാണ് ഇന്നത്തെ ഈ പ്രോഗ്രാമിന്റെ വിജയി. നിങ്ങളെല്ലാം സെപ്പറേറ്റ് ആയിട്ടാണ് മത്സരിക്കുന്നത്, ഒത്തുള്ള ഒരു മത്സരമല്ല. ഓക്കെ, ഇൻഡിവിജ്വലായിട്ട് മത്സരിക്കുക. അപ്പോൾ ആദ്യത്തെ ക്വസ്റ്റ്യനിലേക്ക് ചോദിക്കട്ടെ. പോ. ആദ്യത്തെ ക്വസ്റ്റ്യൻ, ആരടിച്ചാലാണ് നമ്മൾ തിരിച്ചടിക്കാത്തത്? നമ്മൾ ആരെങ്കിലുമൊക്കെ അടിച്ചാൽ നമ്മളും തിരിച്ചടിക്കുമല്ലോ. പക്ഷെ അമ്മയൊക്കെ അടിക്കുന്ന കാലമായിപ്പോഴും ആരടിച്ച് ടീച്ചറിനെ അടിക്കും ഇപ്പോഴത്തെ കാലത്ത്.
ഹസ്ബൻഡ് അടിച്ചാ തിരിച്ചടിക്കൂല.
ഓ, അടുത്ത ആള് ഹസ്ബൻഡ്.
ഇപ്പൊ എല്ലാരും അടിക്കുന്നു.
തന്നെത്താനെ അടിച്ചാൽ തിരിച്ചടിക്കും.
അതല്ല, വേറൊന്ന്. ചുമ്മാ ഇരിക്കുമ്പോൾ നമുക്ക് ഈ ഒരു സാധനം അടിക്കും, പക്ഷെ നമ്മൾ തിരിച്ചടിക്കില്ല.
കാറ്റടിക്കും.
ചുമ്മാ ഇരിക്കുമ്പോൾ എന്താ?
കൊസുവ.
കൊസു അടിക്കും. കൊസു കടിക്കണം.
ഇല്ല അല്ല,
കഴിക്കാതെ
ഇരിക്കുമ്പോ അടിക്കലുണ്ട്, കാറ്റടിക്കും. കാറ്റടിച്ചാൽ അടിക്കാൻ പറ്റില്ല, തിരിച്ചടിക്കാൻ പറ്റില്ല.
കാറ്റടിക്കുന്നല്ല. വെറുതെ ഇരിക്കുമ്പോൾ നമുക്ക് ആരും ഇല്ലെങ്കിൽ ഈ ഒരു സാധനം അടിക്കും, നമുക്ക് സ്വയം അടിച്ചു തുടങ്ങും.
ബോറടിക്കും.
ബോറടി, ബോറടി.
ബോറടിക്കും.
Correct answer, correct answer ആണ്.
ബോറടി.
അപ്പോൾ നല്ലൊരു ക്ലാപ്പ് കൊടുക്കുമോ? അതേറ്റ് ഒരാൾ ആൻസർ പറഞ്ഞതല്ലേ. അമ്മച്ചിക്ക് ക്ലാപ്പ് ചെയ്യാൻ വയ്യേ, കൈ വയ്യേ, പേഴ്സൊക്കെ തറയെ വെക്കി. ഇപ്പൊ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, കടയിൽ കിട്ടാത്ത റേഷൻ ഏതാണ്? കടയിൽ കിട്ടാത്ത റേഷൻ പറയൂ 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 പറയൂ. കടയിൽ കിട്ടാത്ത റേഷൻ. പുതിയൊരു അതിഥി കൂടി വന്നിട്ടുണ്ട്. പേരെന്താ?
ചെല്ലുங்க പേര് ചൊല്ലു. ഗുണശീലി.
ഗുണസിരി. ഒരു വെറൈറ്റി നെയിമാണല്ലോ, കേട്ടിട്ടില്ല. ഇവിടെ പേരൊക്കെ കേട്ടിട്ടുള്ള പേരുകളാണ് കേട്ടോ.
എന്തെങ്കിലും ക്ലൂ തരാമോ?
ഉണ്ടോ?
ക്ലൂ, കടയിൽ കിട്ടാത്ത റേഷൻ ഹോസ്പിറ്റലിലൊക്കെ കിട്ടുന്ന റേഷനാ. ഇപ്പൊ പറയും.
മെഡിസനാ? മെഡിസിനാ?
അല്ല, ഹോസ്പിറ്റലുകളിലൊക്കെ ഈ ഒരു സാധാരണ ഹോസ്പിറ്റലുകളിലാണ് ഈ ഒരു റേഷൻ.
ഓപ്പറേഷൻ.
ആ അതെ, ഓപ്പറേഷൻ. ഇവിടെ ആരാ പറഞ്ഞത്?
ഓപ്പറേഷൻ.
ആ, ഇവിടെ പറഞ്ഞ ആൾക്ക് നമുക്ക് മാർക്ക് കൊടുക്കാൻ പറ്റൂ. അപ്പൊ 2 പോയിന്റ് കിട്ടി. അടുത്ത ക്വസ്റ്റിലേക്ക് പോവാ. വധുവരന്മാരില്ലേ ആദ്യമായി കഴിക്കുന്നത് എന്താണ്? വധുവരന്മാർ ആദ്യമായി
ആദ്യം കഴിക്കണത് പാല്.
കല്യാണം കഴിക്കും. കറക്റ്റ്. ബുദ്ധിപരമായി നീങ്ങി. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഒരിക്കലും പൂക്കാത്ത മാവുണ്ട്, ഏന്നറിയാമോ? ഒരിക്കലും ഈ ഒരു മാവ് പൂക്കത്തില്ല. നമുക്ക് എല്ലാ പേർക്കും ഇതുണ്ട്, പക്ഷെ ഒരു ഘട്ടം കഴിഞ്ഞാലേ ഇത് പുറത്തു വരൂ.
ഒരിക്കലും പൂക്കാത്ത മാവ്.
ഒരിക്കലും പൂക്കാത്ത മാവ് നമുക്കെല്ലാവർക്കും ഉണ്ട്.
കടലോ? നിങ്ങളെ വീട്ടിലെ കടലമാവൊന്നും പൂക്കാറില്ലേ? ഒരിക്കലും പൂക്കാത്ത മാവ് നമുക്ക് എല്ലാവർക്കും ഉള്ളതാണ്. ഒരു ഘട്ടം കഴിഞ്ഞ ശേഷമേ ഇത് പുറത്തു വരൂ. ആലോചിച്ചോ, പിന്നെ നമുക്കൊന്നും അറിയണ്ട. സോഹ.
സ്വാഹ. Coma stage. Coma.
കോമാന്ന് വെച്ചാ?
ഇല്ല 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 ഇല്ല.
അല്ല, കോമ സ്റ്റേജ് ആണോ ഉദ്ദേശിച്ചത്? അതല്ല, അതല്ല, കോമ സ്റ്റേജ് അല്ല.
മറതി.
മറുതി എന്ന് വെച്ചാ എന്തോടെ മലയാളത്തിൽ പറയും?
മറക്കുന്നത്.
അല്ല, മറവി, മറവി അല്ല. ഒരിക്കലും പൂക്കാത്ത മാവ്. നമുക്ക് മരണശേഷമാണ് ഈ ഒരു സംഭവം വരുന്നത്. ഇനി ഞാൻ ക്ലൂ പറയാം. ആത്മാവ്, കറക്റ്റ് ആൻസർ. യെസ്, 2-2. അടുത്തടുത്ത് നിന്ന് രണ്ട് ക്വസ്റ്റിന്റെ ആൻസർ പറഞ്ഞു.
അമ്മാവിയും വരുമ്പോൾ
അമ്മാവും മരുമോളും തമ്മിലുള്ള ഇഞ്ചോടിഞ്ച് പോരാട്ടം. വീട്ടിലും പോരാട്ടം, നാട്ടിലും പോരാട്ടം. ഇല്ല, കള്ളം പറയരുതേ, സത്യം
ഇല്ല ഇല്ല, ചോദിക്ക് മരുമോളോട്, മരുമോളോട് ചോദിക്ക്, വീട്ടിൽ പോരാട്ടം ഉണ്ടെന്ന്.
സത്യം. ഓക്കെ, അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ചിരിക്കുന്ന ഇംഗ്ലീഷ് അക്ഷരം ഏതാണോ? ഒന്ന് ചിരിച്ചു നോക്കിയാൽ മതി. ചിരിക്കുന്ന ഇംഗ്ലീഷ് അക്ഷരം ഈ. Correct answer. മരുമോൾ ആദ്യം പറഞ്ഞേ.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
കുടുംബകലഹം ഉണ്ടാക്കുമല്ലേ ഞാൻ. അടുത്ത ക്വസ്റ്റ്യൻ, പെട്ടെന്ന് പൊക്കം കൂടാനുള്ള ഒരു എളുപ്പ വഴി എന്താണ്? പെട്ടെന്ന് പൊക്കം കൂടാനുള്ള ഒരു എളുപ്പ വഴി എന്താണ്?
ഹീൽസ് ചെരുപ്പ്.
ഹീൽസ് ചെരുപ്പ് വേണം. അല്ല,
ഇല്ല,
അത് കൊള്ളാലോ. ഇതുവരെ ഇങ്ങനെയുള്ള ആൻസർ ഒന്നും കിട്ടിയിട്ടില്ല കേട്ടോ. ഹീൽസ് ചെരുപ്പ്.
വ്യത്യാസമാ കിട്ടും നിങ്ങൾക്ക്.
പെട്ടെന്ന് പൊക്കം കൂടാനുള്ള എളുപ്പ വഴി.
നിങ്ങളൊക്കെ മേടിക്കാൻ നോക്കുന്നില്ല, നമ്മളെല്ലാം പൈസ.
അമ്മച്ചി മാത്രം പാവം, ഒന്നും പറയാനില്ല.
നമുക്ക് தெரியல ஒன்றும்.
പെട്ടെന്ന് പൊക്കം കൂടാൻ എന്തിനാണ് അമ്മച്ചി?
മക്കൾ പറഞ്ഞു കൊടുക്കും, മോള് പറഞ്ഞു.
ടീച്ചർമാർகிட்ட போய் கேட்டால் தெரியும்.
ടീച്ചർമാർക്ക് മാത്രമല്ല, എല്ലാവരും ആൻസർ പറയും.
എന്നെ വിട്, മക്കൾ പറഞ്ഞു കൊടുക്കും. അപ്പൊ അവര് പറയും.
മക്കൾ പറഞ്ഞു കൊടുക്കണം.
എന്റെ അടുത്ത് പറഞ്ഞു കൊടുക്കാം, അപ്പൊ അവര് പറയും. പെട്ടെന്ന് പൊക്കം കൂടാനുള്ള എളുപ്പ വഴി തൂക്കിയെടുത്താ മതി.
തൂക്കിയെടുത്താ മതി. ഓ, നിന്നെ തൂക്കിയെടുത്താ മതി.
അമ്മച്ചിയുടെ ആൻസറുകളൊക്കെ എന്റെ പൊന്നു, ഹൈ ലെവൽ ആൻസറുകളൊക്കെയാണ് പറയുന്നത്. അല്ല, ടൈം ഔട്ടായി. പൊക്കം കുറഞ്ഞവരുടെ കൂടെ നിന്നാ മതി, അപ്പൊ നമുക്ക് പൊക്കം കൂടും. VMTV ന്യൂസും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും ചേർന്ന് നടത്തുന്ന ആശ്രയ സമ്മാന പെരുമഴയുടെ മെഗാ നറുക്കെടുപ്പിന്റെ ഭാഗമായി എല്ലാ മാസവും 30-ാം തീയതി നടക്കുന്ന നറുക്കെടുപ്പിലും മെഗാ നറുക്കെടുപ്പിലും പങ്കെടുക്കുന്നതിന് 1000 രൂപയായിരുന്നു. എന്നാൽ നിരവധി പേർക്ക് ആശ്രയ സമ്മാന പെരുമഴയുടെ ഭാഗമാകാൻ സാധിക്കാത്തതിനാൽ അവരുടെ അപേക്ഷ മാനിച്ച് സ്പെഷ്യൽ ഓഫറായി 250 രൂപ മുടക്കി കൂപ്പൺ എടുക്കുന്ന ആൾക്ക് എല്ലാ മാസവും നടക്കുന്ന നറുക്കെടുപ്പിലും മെഗാ നറുക്കെടുപ്പിലും പങ്കെടുക്കാം. വേഗമാകട്ടെ, ജീവകാരുണ്യ പ്രവർത്തനത്തോടൊപ്പം സമ്മാനം നേടാനുള്ള ഒരു സുവർണ അവസരമാണിത്. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറുകളിൽ ബന്ധപ്പെടുക.
8086481664, 9745481661, 9745481664, 9745481662.
ആശ്രയ സമ്മാന പെരുമഴ സീസൺ 2 എന്ന മെഗാ ലക്കി ഡ്രോയിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്നേഹ സ്വാഗതം.
മെഗാ ലക്കി ഡ്രോയിലെ ആദ്യത്തെ സമ്മാനം 10 പേർക്കാണ് ലഭിക്കുന്നത്. അതിൽ 9 വീടുകളും ഒരു താവുക കമ്പനിയുമാണ് ലഭിക്കുന്നത്.
രണ്ടാം സമ്മാനത്തിൽ 13 പേരെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. 13 പേർക്കും വിവിധ ജില്ലകളിലെ പുരയിടങ്ങളാണ് നമ്മൾ സമ്മാനങ്ങളായി എത്തിച്ചിരിക്കുന്നത്.
മെഗാ ലക്കി ഡ്രോയിൽ മൂന്നാം സമ്മാനമായി മഹേന്ദ്ര താറാണ് നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത്.
നാലാം സമ്മാനമായി നിങ്ങളെ കാത്തിരിക്കുന്നത് 3 പേർക്ക് ഹോണ്ട ഡിയോയുടെ സ്കൂട്ടറാണ്.
അഞ്ചാം സമ്മാനം ഒന്നും രണ്ടും പേർക്കല്ല, 25 പേർക്ക് 1 ഗ്രാമിന്റെ ഗോൾഡ് കോയിനാണ് നമ്മൾ ഈ ഒരു മെഗാ സബ് ലക്കി ഡ്രോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
മെഗാ ലക്കി ഡ്രോയിൽ ആറാം സമ്മാനമായി 100 പേർക്കാണ് ഗൃഹോപകരണങ്ങളുമായി നിങ്ങളുടെ മുന്നിൽ ഞങ്ങൾ എത്തിയിരിക്കുന്നത്. ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ തുടങ്ങിയ നിരവധി ഗൃഹോപകരണങ്ങളാണ് നിങ്ങൾക്ക് ആറാം സമ്മാനത്തിലൂടെ ലഭിക്കുന്നത്.
മനസ്സിലായില്ലേ?
அது கீழ் செருப்பு தட்டா போட்டா தானே பக்கம் கூடும். கட்ட ஆளுகள் நிற்குமா?
ഹീൽ ചെരുപ്പ് ഉണ്ടാ.
ஆமா.
ചുപ്പുരോ ചുപ്പുരോ തർക്കിക്കാൻ നിൽക്കുന്നു. അടുത്ത ക്വസ്റ്റിലേക്ക് പോകാം. ധാരാളം ആളുകൾ കൂടുന്ന ഒരു ഇംഗ്ലീഷ് അക്ഷരം ഏതാണ്? ഇവിടെ ധാരാളം ആളുകൾ കൂടുന്ന ഒരു ഇംഗ്ലീഷ് അക്ഷരം. നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോയാ അങ്ങനെ നിൽക്കാറുണ്ട്.
അത് നിൽക്കാറുണ്ട്.
ഒരുപാട് ആളുകളൊക്കെ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് ക്യൂ ക്യൂ ക്യൂ. ടീച്ചറാണ് പറഞ്ഞത്. 4 ക്വസ്റ്റിന്റെ ആൻസർ. ഓക്കെ, അടുത്ത ക്വസ്റ്റിലേക്ക് പോകാം. എളുപ്പമുള്ള ക്വസ്റ്റ്യൻ ആണേ, പറയണം കേട്ടാ. അമ്മച്ചി ആൻസർ പറയും മിക്കവാറും.
எனக்கு தெரியும்.
ഒരു മുത്തശ്ശിക്ക് മൈദ പൊടിക്കണം, പക്ഷെ അവിടെ ഒരു തോണി പോലും ഇല്ല. ഒരു ആറ്റിന്റെ അപ്പുറത്താണ് കട ഉള്ളത്. എങ്ങനെ പോവും?
മൈദ പൊടിക്കണം,
തോണിയിൽ പോവും.
ക്വസ്റ്റിന് തന്നെ ഉണ്ട് ആൻസർ.
പൊടിക്കണ്ടല്ലോ, മാവല്ലേ.
പഠിക്കണ്ടല്ലോ, കറക്റ്റ്. ഇവിടെ അല്ലേ ആദ്യം പറഞ്ഞു. 5 ക്വസ്റ്റ്യൻ ഞാൻ പറഞ്ഞാ പറയാൻ അറിഞ്ഞൂടാ.
പറയാൻ അറിഞ്ഞൂടാ.
അടുത്ത ക്വസ്റ്റ്യൻ, മരണത്തിന് വരെ കാരണമായേക്കാവുന്ന കടം ഏതാണ്? ഈ ഒരു കടം മരണത്തിന് വരെ കാരണമായേക്കും.
സങ്കടം.
സങ്കടമല്ല. ആ അമ്മായി മരുമോളും കൂടെ ഒരുമിച്ച് ഇറങ്ങിയിരിക്കണ് സങ്കടം കൊണ്ട്.
സങ്കടം ഉണ്ടെങ്കിലും അത് വലിയ ഇതാണ്. മരണത്തിനൊക്കെ
സങ്കടം ഉണ്ടെങ്കിൽ നമ്മൾ എങ്ങനെയെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോകും. പക്ഷെ ഈ ഒരു സാധനം 50-50 ചാൻസ് ആണ്. ചിലപ്പോ ജീവിക്കും.
പണം പണം.
മരണത്തിന് വരെ കാരണമായേക്കാവുന്ന കടം ഏതാണ്?
കടം.
കടം. പക്ഷെ ഇതില് ക്ലൂ തന്നാലേ പെട്ടെന്ന് ആൻസർ പറയും. ഇവിടെ കരച്ചിലും തുടങ്ങിയ കരയണ്ട. മരണത്തിന് വരെ കാരണമായേക്കാവുന്ന കടം. കടത്തിന്റെ ഫ്രണ്ടിൽ രണ്ടക്ഷരം ചേർത്താ മതി, അപ്പൊ ആ ഒരു ആൻസറായി. ഇനി ഏതക്ഷരവും ചോദിക്കും.
അത് തമിഴാണ് ഈ മക്കടം എന്ന് പറയുന്നത്. നമുക്ക് മനസ്സിലാവില്ല, തമിഴ് അക്ഷരമാണ്.
വിടല്ല.
നിങ്ങളാരും മത്സരിക്കണില്ലേ?
ചടലമ്മ, ചടലം.
അല്ല,
സങ്കടമില്ല.
സങ്കടമല്ല, പറഞ്ഞ് സങ്കടം. ടൈം ഔട്ടായി. അപകടം, അപകടം, അപകടം പറഞ്ഞില്ലല്ലോ, പറഞ്ഞില്ല. അടുത്ത ക്വസ്റ്റ്യൻ.
സങ്കടം പറഞ്ഞല്ലേ?
പാട്ട് പാടോ?
അത് മനസ്സിൽ മലയാളത്തിൽ വന്നില്ല.
മലയാളത്തിൽ വന്നില്ല. ആ, അതാ സംഭവം.
സങ്കടം,
നിങ്ങൾക്ക് സങ്കടം മാത്രമേ വരുവുള്ളൂ തമിഴില്. പാട്ട് പാടുന്ന ആരെങ്കിലും ഉണ്ടോ? ഇല്ല, മുടിഞ്ചില്ല.
ടീച്ചർ പാടും.
ഒരു ക്വസ്റ്റ്യൻ, ഒരു ക്വസ്റ്റ്യനും കൂടി.
ടീച്ചർ.
ദൈവം മനുഷ്യന് കൊടുത്ത ഏറ്റവും വലിയ വരം എന്താണ്? ദൈവം മനുഷ്യന് കൊടുത്ത ഏറ്റവും വലിയ വരം. പണ്ട് കുട്ടികളൊക്കെ ചോദിക്കും, നിനക്ക് ഉണ്ടോ എന്നൊക്കെ ചോദിക്കും. ഞാൻ വേണേ ചോദിക്കട്ടാ? ഇപ്പൊ ആൻസർ കിട്ടും. അവിടെ ആൻസർ പറഞ്ഞു കൊടുക്കാനായിട്ട് കാത്തിരിക്കണ് കുറച്ച്. ദൈവം മനുഷ്യന് കൊടുത്ത ഏറ്റവും വലിയ വരം ഏതാണ്? പണ്ട് പിള്ളേരൊക്കെ ചോദിക്കും, വായിട്ട് വള്ളി വരയിട്ട് പൂജ്യം ഉണ്ടോ എന്നൊക്കെ ചോദിക്കും. എന്താണ്? മലയാളം ആയതുകൊണ്ട് നിങ്ങൾക്ക് അങ്ങനെ, അതുകൊണ്ട് ഞാൻ ധൈര്യമായിട്ട് ഞാൻ പറഞ്ഞത്. I don't know. മനസ്സിലായില്ല. ദൈവം മനുഷ്യന് കൊടുത്ത ഏറ്റവും വലിയ വരം എന്താണ്? വരം. എനിക്ക് വേറൊരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ, ഞാൻ ഇത് മാറ്റാം. ഓക്കെ, പെട്ടെന്ന് പറയാൻ പറ്റിയ ഏതെങ്കിലും ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാം. മീനുകൾക്ക് പേടിയുള്ള ഡേ ഏതാണ്? മീനുകൾക്ക് പേടിയുള്ള ദിവസം ഏതാണ്? മീനുകൾക്ക് പേടിയുള്ള ദിവസം ഏതാണ്?
അത് സാവുന്നത്, അത് മരിക്കുന്നത് തന്നെ.
അത് മരിക്കുന്നത് അല്ല. മീനുകൾക്ക് പേടിയുള്ള ഒരു ദിവസമുണ്ട്. ഏതാണ് ആ ദിവസം? Friday. Oh my God, last ഘട്ടത്തിൽ ഞാൻ ഇവിടെ ആൻസർ പറഞ്ഞു. അതൊരു സ്പെഷ്യൽ ക്ലാപ്പ് കൊടുക്കൂ. അമ്മച്ചി കൈയടി. പേഴ്സറവി. അപ്പോൾ ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിന്റെ വിജയ് എന്തായാലും ചേച്ചിയുടെ പേര്? ജിപ്സി. ജിപ്സി. അപ്പോൾ ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിന്റെ വിജയ് ജിപ്സിയാണ്. ജിപ്സിക്ക് വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന് ചെറിയൊരു സ്നേഹോപകാരം. വേളയ്ക്ക് വന്നത് പ്രയോജനമായി അല്ലേ? ഓ, ഇത്തിരിയൊക്കെ ഞാനും പഠിച്ചു. അപ്പോൾ ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാം എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു എപ്പിസോഡിൽ കാണാം. അതുവരേക്കും പടക്കം പൊട്ടിച്ച്.